ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവയിൽ വീണ്ടും മദ്യലഹരിയിൽ ആക്രമണം. ആലുവ മേൽപ്പാലത്തിനടുത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്തായാണ് മദ്യലഹരിയിൽ തിരുവനന്തപുരം സ്വദേശി ഇതര സംസ്ഥാനക്കാരന്റെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചത്. മദ്യക്കുപ്പി കൊണ്ടാണ് തലക്കടിച്ചതെന്ന് പറയുന്നു. തലയ്ക്ക് പരിക്കേറ്റ് വീണ് കിടന്നയാളെ അവിടെ ഓടിയെത്തിയ ആളുകൾ വിളിച്ചറിയിച്ചനുസരിച്ച് പോലീസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അക്രമിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ മദ്യലഹരിയിലായിരുന്നു. ഇയാളുടെ പോക്കറ്റിൽ നിന്നും ഉപയോഗിച്ച സിറിഞ്ചും കണ്ടെടുത്തിട്ടുണ്ട്. നിരവധി സാമൂഹ്യ വിരുദ്ധരാണ് ഇത്തരത്തിൽ മേൽപ്പാലത്തിന് താഴെ തമ്പടിച്ചിരിക്കുന്നത്. ഈ സംഘത്തിൽപ്പെട്ട ആളാണോ ഇയാളെന്നും സംശയിക്കുന്നുണ്ട്.
വണ്ടി ആരണോ? വെള്ളം കുടി, വെള്ളം കുടി.
മദ്യലഹരിയിൽ അക്രമവും പിടിച്ചുപറിയുമായി കഴിയുന്ന ഇത്തരം സാമൂഹ്യ വിരുദ്ധർ മേൽപ്പാലത്തിന് താഴെ തമ്പടിച്ചിട്ടും ഇവരെ ഇവിടെ നിന്നും ഒഴിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ അധികാരികൾ സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.